الحمد لله رب العالمين حمدا كثيرا طيبا لله. سبحانك لا علم لنا إلا ما علمتنا إنك أنت العليم الحكيم. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أيها المؤمنون والمؤمنات، السلام عليكم ورحمة الله وبركاته. അൽഹുദ ഉംറ ഗ്രൂപ്പ് നടത്തുന്ന പരിശുദ്ധ റമദാനിലെ വിജ്ഞാന പഠന സദസ്സിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഒന്ന് രണ്ട് ക്ലാസ്സുകൾ കഴിഞ്ഞു. ഒന്നാമത്തെ നമ്മുടെ പഠന ക്ലാസ്സിൽ വളരെ പ്രധാനപ്പെട്ട വിഷയമായ അള്ളാഹുവിലുള്ള വിശ്വാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ നമ്മൾ പഠിക്കുകയുണ്ടായി. ഇന്നലെ രണ്ടാമത്തെ നമ്മുടെ റമദാനിലെ വിജ്ഞാന സദസ്സിൽ കർമ്മപരമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട, ബാത്റൂമിൽ പോകുമ്പോൾ മലമൂത്ര വിസർജനത്തിന് വേണ്ടി നമ്മൾ തയ്യാറാകുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില പ്രധാനപ്പെട്ട വിഷയങ്ങളാണ് ഇന്ന് സൂചിപ്പിച്ചത്, ഇന്നലെ സൂചിപ്പിച്ചത്. ഇന്ന് ഇൻഷാ അള്ളാഹ് ഒരു ഹദീസ് പഠനമാണ് ഇൻഷാ അള്ളാഹ്. ഇങ്ങനെ ഓരോ ദിവസവും വ്യത്യസ്ത വിഷയങ്ങൾ നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ഇതെല്ലാം നമ്മുടെ പാരത്രിക നന്മക്ക് വേണ്ടിയാണ് എന്ന ബോധ്യത്തോടെ കേൾക്കാനും പഠിക്കാനും മനസ്സിലാക്കാനും മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനും നമുക്ക് സാധിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വല്ലദീ നഫ്സി ബിയദിഹി ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വലദിഹി വവാലിദിഹി വന്നാസി അജ്മഈൻ. ഹദീസ് കേട്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും വിഷയം പ്രവാചകനെ സ്നേഹിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയമാണ് എന്ന്. എന്താണ് ഹദീസിന്റെ സാരം? വല്ലദീ നഫ്സി ബിയദി, എൻ്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ അവൻ തന്നെയാണ് സത്യം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്ക അടക്കം നമ്മുടെ എല്ലാവരുടെയും ആത്മാവ് ആരുടെ കയ്യിലാണ്? അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ കയ്യിലാണ്. അള്ളാഹു സുബ്ഹാനഹു വതആലയാണ് നമ്മളെ ജനിപ്പിച്ചതും ജീവിപ്പിക്കുന്നതും മരിപ്പിക്കുന്നതും എല്ലാം. അതുകൊണ്ട് തന്നെ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടത് വല്ലദീ നഫ്സി ബിയദി എന്ന് പറഞ്ഞാൽ വല്ലാഹി സത്യം, അള്ളാഹു തന്നെയാണ് സത്യം. സത്യം ചെയ്യുമ്പോൾ അള്ളാഹുവിൻ്റെ പേരിൽ മാത്രമേ നമ്മൾ സത്യം ചെയ്യാൻ പാടൂ എന്നും കൂടെ നമ്മൾ എന്ത് ചെയ്യണം, ഇതിൽ നിന്ന് പഠിക്കേണ്ട ഒരു പാഠമാണ്. അത് ഇൻഷാ അള്ളാഹ് ഇപ്പോൾ കൂടുതലായിട്ട് വിശദീകരിക്കുന്നില്ല. മറ്റുള്ള ദിവസങ്ങളിൽ നമുക്കതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളൊക്കെ ഉണ്ടാകും. അള്ളാഹു പഠിക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. അപ്പൊ അള്ളാഹുവിനെ പിടിച്ച് സത്യം ചെയ്തിട്ട് പറയുകയാണ്, ലാ യുഅ്മിനു അഹദുക്കും, നിങ്ങളിൽ ഒരാളും വിശ്വാസി ആവുകയില്ല. അപ്പോ വിശ്വാസിയാവുക, ഈമാനോടുകൂടി ജീവിക്കുക, ഈമാനോടുകൂടി മരിക്കുക, അത് നാളെയുടെ വിജയം, പാരത്രിക വിജയം ആഗ്രഹിക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമായ ഒരു കാര്യമാണ്. അപ്പൊ നമ്മൾ വിശ്വാസിയാകണം.
അപ്പൊ വിശ്വാസിയാകാനുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണ് എന്ന് പഠിക്കുകയും വേണം. വിശ്വാസിയാകാതിരിക്കാനുള്ള കാരണങ്ങൾ ഏതൊക്കെയാണ് എന്ന് പഠിക്കുകയും അതിൽ നിന്ന് മാറി നിൽക്കുകയും ചെയ്യണം. വിശ്വാസിയാകാനുള്ള കാരണങ്ങൾ പഠിക്കുകയും എന്നിട്ട് അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യണം. നിങ്ങളിൽ ഒരാളും വിശ്വാസിയാവുകയില്ല. എന്തുകൊണ്ട്? അതല്ലെങ്കിൽ ഏതുവരെ? ഹത്ത അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലി മിൻ വലദിഹി വവാലിദിഹി വന്നാസി അജ്മഈൻ. നിങ്ങളുടെ മക്കളെക്കാളും നിങ്ങളുടെ മാതാപിതാക്കളെക്കാളും ലോകത്തുള്ള സകല മനുഷ്യരെക്കാളും ഞാൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് വരെ, എന്നെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നത് വരെ, എന്നെ നിങ്ങൾ സ്നേഹിക്കുന്നത് വരെ, എല്ലാത്തിനേക്കാളും എന്തിനേക്കാളും നിങ്ങൾ ആരും സത്യവിശ്വാസിയാവുകയില്ല. അതിനർത്ഥം നമ്മുടെ ശരീരത്തെക്കാളും നമ്മുടെ സമ്പത്തിനേക്കാളും നമ്മുടെ സന്താനങ്ങളെക്കാളും നമ്മുടെ മാതാപിതാക്കളെക്കാളും ലോകത്ത് നാം ഇഷ്ടപ്പെടുന്ന എന്തൊക്കെയുണ്ടോ ആരൊക്കെയുണ്ടോ എല്ലാത്തിനേക്കാളും നമുക്ക് ഏറ്റവും കൂടുതൽ പ്രിയപ്പെട്ടത് ആരാകണം? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആകണം. എങ്കിലേ നമ്മൾ സത്യവിശ്വാസിയാവുകയുള്ളൂ. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞൊരു ദിവസം, നബിയെ, എൻ്റെ ശരീരം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ലോകത്ത് ഞാൻ ഇഷ്ടപ്പെടുന്നത് അങ്ങയെയാണ് നബിയെ. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നീ നിന്റെ ഈമാൻ ശരിയല്ല, നിന്റെ ഈമാൻ പൂർത്തിയായിട്ടില്ല. ഉടനടി ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, എങ്കിൽ നബിയെ, എൻ്റെ ശരീരത്തെക്കാളും കൂടുതൽ ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ അൽ ആൻ, ഇപ്പോൾ ശരിയായി, ഈ സമയത്ത് ഇപ്പോൾ നിന്നേക്കാൾ കൂടുതൽ നീ എന്നെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ, നിന്റെ ശരീരത്തെക്കാൾ കൂടുതൽ എന്ന് പറഞ്ഞപ്പോൾ നിന്റെ ഈമാൻ കൃത്യമായി എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ലോകത്ത് നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് അള്ളാഹുവാണ്. അതുപോലെ തന്നെ അള്ളാഹു കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ റസൂൽ തിരുദൂതർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അത് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതൽ പ്രിയപ്പെട്ടത് നമ്മുടെ ഉമ്മയാണ്, നമ്മുടെ വാപ്പയാണ്. അതുകൊണ്ട് തന്നെയാണ് അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചത്. എവിടെ അള്ളാഹുമായിട്ടുള്ള ബാധ്യതകളും കടമകളും കടപ്പാടുകളും ഒക്കെ പഠിപ്പിക്കുന്നുണ്ടെങ്കിലും ഉടനടി എന്ത് ചെയ്യും? മാതാപിതാക്കളോടുള്ള ബാധ്യതകളും കടമകളും കടപ്പാടുകളും പഠിപ്പിക്കും. അത് അള്ളാഹുവിൻ്റെ ഒരു ശൈലിയാണ്. ഖുർആൻ പരിശോധിച്ചാൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും അത് കാണാൻ കഴിയും. എന്നാൽ ഒരു സ്ഥലത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞെന്താ? വഇൻ ജാഹദാക അലാ അൻ തുശ്രിക ബി മാ ലൈസ ലക ബിഹി ഇൽമുൻ ഫലാ തുതിഉഹുമാ. അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിക്കാതെ ഒരു വിഷയത്തിൽ, അഥവാ അള്ളാഹുവിനോട് നീ ശിർക്ക് ചെയ്തിട്ട്, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബിദ്അത്തിനു വേണ്ടി, മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടി, അതായത് അവർക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യത്തിനു വേണ്ടി ഉമ്മയോ വാപ്പയോ നിങ്ങളോട് കൽപ്പിച്ചാൽ നിങ്ങൾ ആ വിഷയത്തിൽ മാത്രം എന്ത് ചെയ്യരുത്, ഉമ്മാനെയും വാപ്പാനെയും അനുസരിക്കരുത് എന്ന് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുമ്പോൾ ആ ഒരു വചനത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്ന പാഠം എന്ന് പറഞ്ഞാൽ നമുക്ക് ലോകത്ത് ഏറ്റവും കൂടുതൽ പ്രിയപ്പെട്ടത് അള്ളാഹുവും അള്ളാഹുവിൻ്റെ റസൂൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമാണ്. അവർ കഴിഞ്ഞിട്ടാണ് നമുക്ക് ഉമ്മയും വാപ്പയും ഒക്കെ ഉള്ളത് അല്ലെ. സ്വഹാബത്തിന്റെ ചരിത്രം നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും. സ്വഹാബത്തിന്റെ ചരിത്രമൊക്കെ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ അവർ ഇസ്ലാമിലേക്ക് വന്നതിന് ശേഷം അവരുടെ ഉമ്മമാര് പറയാണ്, നിങ്ങളുടെ നിങ്ങൾ സ്വീകരിച്ച ആ ഒരു മതത്തിൽ നിന്ന് മോനെ നീ മാറാതെ ഞാൻ ഒരിറ്റ് ഭക്ഷണം കഴിക്കുകയില്ല, ഒരു ഒരു ഒറ്റ ഭക്ഷണം കഴിക്കുകയില്ല എന്ന് പറയുമ്പോൾ ആ സ്വഹാബത്തിന്റെ മറുപടി എന്താണെന്നറിയോ? ഉമ്മ ഉമ്മാന്റെ നൂറ് ആത്മാക്കൾ എൻ്റെ മുമ്പിൽ കിടന്ന് പടഞ്ഞു മരിച്ചാലും അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദ് റസൂല വിട്ടിട്ടൊരു കളിയില്ല ഉമ്മ എന്നായിരുന്നു അവരുടെ മറുപടി. പ്രിയമുള്ളവരെ, അപ്പൊ ഇതൊക്കെ ഞാൻ പഠിപ്പിക്കുന്നത് ഉമ്മാനെ അനുസരിക്കണ്ട വാപ്പാനെ അനുസരിക്കണ്ട എന്നുള്ളതല്ല. ഉമ്മയും വാപ്പയും ഒക്കെ നമുക്ക് പ്രിയപ്പെട്ട ആളുകളാണ്. അവരെയാണ് ലോകത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടതും ഇഷ്ടപ്പെടേണ്ടതും. അവരോട് ഒരുപാട് ബാധ്യതകൾ, കടമകൾ, കടപ്പാടുകളൊക്കെ ഉണ്ട്. അതൊക്കെ അള്ളാഹു റസൂലും കഴിഞ്ഞിട്ടേ ഉള്ളൂ. അള്ളാഹുവിനും റസൂലിനും ഇഷ്ടമില്ലാത്തൊരു കാര്യം ചെയ്യുവാൻ വേണ്ടി ഉമ്മയും വാപ്പയും കൽപ്പിച്ചാൽ ആ വിഷയത്തിൽ മാത്രം എന്ത് ചെയ്യരുത്, അവരെ അനുസരിക്കരുത് എന്നതാണ് ഇസ്ലാമിന്റെ നിലപാട്. അപ്പോ നമുക്ക് പിന്നെ അള്ളാഹുവിലുള്ള വിശ്വാസം ഞാൻ പറഞ്ഞല്ലോ. അള്ളാഹുവിലുള്ള വിശ്വാസം പിന്നെ അത് അള്ളാഹുവിൻ്റെ കഴിഞ്ഞ ആദ്യത്തെ നമ്മുടെ ക്ലാസ്സിൽ പഠിച്ചു. അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങൾ, ഖുർആൻ അടക്കമുള്ള അതുപോലെ തന്നെ ഈ പ്രപഞ്ചം, അതിലൂടെ എല്ലാം അള്ളാഹുവിൽ വിശ്വസിച്ച് അള്ളാഹുവിനെ നമ്മൾ അറിഞ്ഞ് അള്ളാഹു സുബ്ഹാനഹു വ തആലയെ നമുക്ക് എവിടെ കാണാൻ പറ്റും? പിന്നെ സ്വർഗത്തിൽ ഇൻഷാ അള്ളാഹ് കാണാൻ കഴിയും. അള്ളാഹു അതിനുള്ള തൗഫീഖ് നമുക്ക് നൽകട്ടെ. ആ റബ്ബിനെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമാകേണ്ടത്. ഏറ്റവും കൂടുതൽ ആ റബ്ബിനെയാണ് നമ്മൾ സ്നേഹിക്കേണ്ടത്. നമ്മളെ സൃഷ്ടിച്ച, നമ്മളെ നിയന്ത്രിക്കുന്ന, നമുക്ക് വേണ്ടി എണ്ണിയാലൊടുങ്ങാത്ത അനുഗ്രഹങ്ങൾ ചെയ്തു തന്ന, അന്നപാനീയങ്ങൾ നൽകിയ ആ റബ്ബിനെയാണ് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ നാം സ്നേഹിക്കേണ്ടതും. അതുപോലെ തന്നെ പിന്നെ ആ റബ്ബിനോടുള്ള മഹബത്ത് അത് വിശദീകരിച്ചാൽ തീരാത്തതാണ്. പ്രിയമുള്ളവരെ, അതുപോലെ നമ്മൾ എന്ത് ചെയ്യണം? പിന്നെ അള്ളാഹുവിനോടുള്ള സ്നേഹം അത് കൃത്യമാകണമെങ്കിലുള്ള മാർഗം പിന്നെ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തന്നത് ഫത്തബിഊനി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമ്മൾ എന്ത് ചെയ്യുക, പിൻപറ്റുക എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇത്തിബാ ചെയ്യുന്നതിലൂടെയാണ് അള്ളാഹുവിനെ ശരിയായ രൂപത്തിൽ നമുക്ക് സ്നേഹിക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ അള്ളാഹുവിനോടുള്ള സ്നേഹം പൂർത്തിയാക്കണമെങ്കിൽ, അത് കൃത്യമാകണമെങ്കിൽ ആ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമ്മൾ എന്ത് ചെയ്യണം? ഇഷ്ടപ്പെടണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ എങ്ങനെയാണ് നാം സ്നേഹിക്കേണ്ടത്? ഒന്നാമതായിട്ട് നാം മനസ്സിലാക്കേണ്ടത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ ദൂതനാണ് എന്ന് ഉറച്ച് വിശ്വസിക്കുക എന്നുള്ളതാണ്. അള്ളാഹുവിൽ നിന്നുള്ള പ്രവാചകനാണ്. ലോകത്തുള്ള സകല മനുഷ്യർക്കു വേണ്ടിയും റഹ്മത്തുൽ ആലമീൻ, എല്ലാവർക്കും കാരുണ്യം നൽകുന്ന പ്രവാചകനാണ്. എല്ലാവർക്കും കൂടെ നേരിന്റെ മാർഗം, ഹിദായത്തിന്റെ വഴി കാണിച്ചു കൊടുക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല അയച്ചിട്ടുള്ള പ്രവാചകനാണ് ആര്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന ദൃഢമായ വിശ്വാസമാണ് നമുക്ക് ആദ്യമായിട്ട് ഉണ്ടാകേണ്ടത്. ആ അള്ളാഹുവിന്റെ ദൂതനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ത് കൽപ്പിച്ചാലും ഞാനത് എന്ത് ചെയ്യും? അനുസരിക്കും. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള രണ്ടാമത്തെ സ്നേഹത്തിന്റെ മാർഗം. അതായത് പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കാര്യം കൽപ്പിച്ചാൽ അത് രണ്ട് രൂപത്തിലുണ്ടാവും. ചിലപ്പോൾ ഒഴിവാക്കാനുള്ളതായിരിക്കും, ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാനുള്ളതായിരിക്കും അല്ലെ? വ്യഭിചാരം പോലെയുള്ള, പലിശ പോലെയുള്ള, മദ്യപാനം പോലെയുള്ള, അതുപോലെയുള്ള മറ്റുള്ള വിഷയങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയുള്ള കൽപ്പനകൾ ഉണ്ടാകാം. അതുപോലെ തന്നെ ജീവിതത്തിൽ ചെയ്യാനുള്ള നിസ്കാരം, നോമ്പ്, മറ്റുള്ള ഇബാദത്തുകൾ, അങ്ങനെ ചെയ്യാനുള്ള കാര്യങ്ങൾ ഉണ്ടാകാം. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണോ കൽപ്പിച്ചത് അത് ചെയ്യാനാണെങ്കിൽ ചെയ്യാൻ, അതല്ലെങ്കിൽ ഒഴിവാക്കാനാണെങ്കിൽ ഒഴിവാക്കാൻ ഞാൻ തയ്യാറാണ്. എന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്യാൻ പറഞ്ഞൊരു കാര്യം ഞാൻ ഒരിക്കലും ചെയ്യാതിരിക്കുകയില്ല. എൻ്റെ പ്രവാചകൻ എന്നോട് ഒഴിവാക്കാൻ പറഞ്ഞൊരു കാര്യം ഞാൻ ഒരിക്കലും എന്ത് ചെയ്യില്ല, ജീവിതത്തിൽ അത് ഒഴിവാക്കാതിരിക്കുകയില്ല. അങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമ്മൾ സ്നേഹിക്കേണ്ടത്. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഒരു റോൾ മോഡൽ ആരായിരിക്കണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ അള്ളാഹുവിന്റെ ദൂതനാണെന്ന് ഉറച്ചു വിശ്വസിക്കുക, തസ്ദീഖൻ ബിഖൽബി. രണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിച്ച എല്ലാം അത് ചെയ്യാനാണെങ്കിൽ ചെയ്യാൻ, ആ ഒഴിവാക്കാനാണെങ്കിൽ ഒഴിവാക്കാൻ, അങ്ങനെയെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൽപ്പനകളിൽ അനുസരിക്കുക എന്നുള്ളതാണ്. മൂന്ന്, നമ്മുടെ റോൾ മോഡൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. എല്ലാ വിഷയത്തിലും നമ്മുടെ എല്ലാ കാര്യങ്ങളിലും നമുക്ക് മാതൃക ആരാണ്? മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മറ്റുള്ള സിനിമാ നടന്മാരോ നടിമാരോ ഫുട്ബോൾ താരങ്ങളോ മറ്റുള്ള പ്രമുഖന്മാരോ ഒന്നുമല്ല. ഒരാള് പിന്നെ ഏതെങ്കിലും ഒരു സിനിമാ നടൻ, ഏതെങ്കിലും ഒരു കളിക്കാരൻ മുടി ക്രോപ്പ് ചെയ്യുമ്പോഴേക്കും അത് നമ്മൾ ആ രൂപത്തിൽ മുടിയെ രൂപം മാറ്റുന്ന, ക്രോപ്പ് ചെയ്യുന്ന അവസ്ഥകൾ പലപ്പോഴും പല ആളുകളിലും ഒക്കെ നമ്മൾ കാണാറുണ്ട് അല്ല? അവിടെയെല്ലാം എൻ്റെ നബി എന്താ പഠിപ്പിച്ചത്? ഒന്നില്ലെങ്കിൽ ഒരുപോലെ വളർത്തുക, അതല്ലെങ്കിൽ ഒരുപോലെ വെട്ടുക. ക്രോപ്പ് ചെയ്യുക അത് ജൂതന്മാരുടെ സ്വഭാവമായിട്ടാണ് പിന്നെ അത് ഇസ്ലാം നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അതൊരു മുസ്ലിമിന്റെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. അപ്പൊ എൻ്റെ റോൾ മോഡൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് എന്ന്, എൻ്റെ മാതൃക എൻ്റെ നബിയാണെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരാളെന്ത് ചെയ്യില്ല, അവൻ ക്രോപ്പ് ചെയ്യില്ല.
അപ്പൊ ഈ രൂപത്തിലെല്ലാം നമുക്ക് എന്ത് ചെയ്യണം? ഹബീബിനെ സ്നേഹിക്കാൻ കഴിയണം. സഹാബത്ത്, പ്രവാചകന്റെ അനുജന്മാർ റളിയല്ലാഹു അൻഹും, അള്ളാഹു സുബ്ഹാനഹു വ തആല തൃപ്തിപ്പെട്ട ആളുകളാണ് ആര്? പ്രവാചകന്റെ അനുജന്മാരായ സഹാബത്ത് റളിയല്ലാഹു അൻഹും, അല്ലെ? പ്രിയമുള്ള സഹോദരങ്ങളെ, അവരെങ്ങനെയാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിച്ചത്? സ്വന്തം ശരീരത്തെക്കാൾ അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിച്ചു, അല്ലെ? പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വേണ്ടി മരിക്കാൻ തയ്യാറായ സഹാബത്ത്, അല്ലെ? യുദ്ധക്കളത്തിലെല്ലാം പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീരത്തിലേക്ക് ചീറിപ്പാഞ്ഞു വരുന്ന ആയുധങ്ങൾക്ക് വേണ്ടി, അമ്പുകൾക്ക് വേണ്ടി, വില്ലുകൾക്ക് വേണ്ടി വന്മതിലായിട്ട് നിന്ന സ്വഹാബത്ത്, അവരൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ശരീരം കൊണ്ട് സ്നേഹിച്ചിട്ടുണ്ട്. അതുപോലെ അവർ പ്രധാനമായിട്ടും യുദ്ധക്കളത്തിലേക്കൊക്കെ ക്ഷണിച്ചാൽ അവർ ഓടി വരാൻ തയ്യാറായിരുന്നു. അങ്ങനെയെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിച്ച സഹാബത്ത് അവർ പ്രധാനമായിട്ടും സ്നേഹിച്ചത് ആദർശ രംഗത്തായിരുന്നു. അവർ ലാത്തയെയും ഉസ്സയെയും മനാത്തയെയും എല്ലാം വിളിച്ച് പ്രാർത്ഥിക്കുന്ന, സഹായം ചോദിക്കുന്ന, പിന്നെ ഷിർക്ക് ചെയ്തുകൊണ്ട് ജീവിക്കുന്ന അവരുടെ ജീവിത കാലഘട്ടത്തിലാണ് പിന്നെ മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം കടന്നു വന്നിട്ട് അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം, പിന്നെ അതാണ് ഇസ്ലാം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ ആ ആദർശം ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ മഅബൂദ ബിഹഖിൻ ഇല്ലല്ലാഹ് എന്ന ആദർശം, റസൂലുള്ള കൊണ്ടുവന്ന ആദർശത്തെ അവർ സ്വീകരിച്ചു, പ്രവാചകനെ സ്നേഹിച്ചു എന്നുള്ളതാണ്. ലാത്തയും മുസയും മനാത്തയും ഇബ്രാഹിം നബിയും ഇസ്മായിൽ നബിയും മറിയം ബീവിയും അതൊക്കെ അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരാണ്. പ്രവാചകന്മാരായിട്ടുള്ളവർ, നബിമാരായിട്ടുള്ളവർ, മഹദിമാരായിട്ടുള്ളവർ, ഔലിയാക്കന്മാരായിട്ടുള്ള ആളുകളൊക്കെയാണ് അവരൊക്കെ. അവരെ ഒന്നും നമ്മൾ ആരാധിച്ചിട്ട് കാര്യമില്ല. അവരെ ഒന്നും നമ്മൾ നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി അവരോട് നമ്മൾ സഹായം ചോദിച്ചിട്ട് കാര്യമില്ല. അവരൊക്കെ മരണപ്പെട്ടു പോയ ആളുകളാണ്. പക്ഷേ ആ മരണപ്പെട്ടു പോയ ആളുകളോട് തൻ്റെ ആഗ്രഹ സഫലീകരണങ്ങൾക്ക് വേണ്ടി വിളിച്ച് തേടിയിരുന്ന ഒരു കാലഘട്ടത്തിലാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുമ്പോൾ അള്ളാഹിനെ മാത്രം വിളിക്കണം, അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം എന്ന മഹനീയമായ മഹത്തായ ആദർശം പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ അതാണ് ശരിയെന്ന് മനസ്സിലാക്കി പ്രവാചകനിൽ വിശ്വസിച്ച് ഷഹാദത്ത് കലിമ ഏറ്റു പറഞ്ഞുകൊണ്ട് ഇസ്ലാമിലേക്ക് കടന്നു വന്ന സ്വഹാബത്ത് അവർ പ്രവാചകൻ കൊണ്ടുവന്ന വിശ്വാസം അത് സ്വീകരിച്ചു എന്ന് മാത്രമല്ല, ആ ആദർശത്തിനു വേണ്ടി മരിക്കാൻ അവർ തയ്യാറായി എന്നുള്ളതാണ്. മഹാനായ പിന്നെ ഹംസ റളിയല്ലാഹുവിനെ പോലെയുള്ള, അതുപോലെ തന്നെ അമ്മ റളിയല്ലാഹുവിനെ പോലെയുള്ള, യാസർ റളിയല്ലാഹുവിനെ പോലെയുള്ള, സുമയ്യ റളിയല്ലാഹുവിനെ പോലെയുള്ള പ്രഗത്ഭരായ സ്വഹാബത്തിന്റെ ചരിത്രങ്ങൾ, അവരൊക്കെ ഈ മഹത്തായ ആദർശത്തിനു വേണ്ടി പിന്നെ മരണപ്പെട്ട, ഈ ലോകത്തിലെ സുഖങ്ങളെല്ലാം മറന്നുകൊണ്ട് പാരത്രിക വിജയം ആഗ്രഹിച്ചുകൊണ്ട് ഈ ലോകത്തോട് വിട പറഞ്ഞു പോയ ആളുകളാണ് പ്രിയമുള്ള സഹോദരങ്ങളെ. അവരൊക്കെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിച്ചു. എങ്ങനെയാ സ്നേഹിച്ചത്? പ്രവാചകനിൽ അവർ വിശ്വസിച്ചു, പ്രവാചകന്റെ കൽപ്പനകളെ അവർ അനുസരിച്ചു, പ്രവാചകനെ അവർ റോൾ മോഡലായി സ്വീകരിച്ചു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവരെന്ത് ചെയ്തു? ജീവിതത്തിൽ ജീവിതത്തിൽ പ്രവാചകൻ കൊണ്ടുവന്ന ആദർശത്തെ മുറുകെ പിടിച്ചു. അതോടൊപ്പം അതിനുവേണ്ടി അവർ മരിക്കാൻ തയ്യാറായി എന്നുള്ളതാണ്. ഈ രൂപത്തിൽ റസൂലുള്ളാഹിയെ സ്നേഹിക്കാൻ നമുക്ക് സാധിക്കണം. പ്രവാചകന്റെ പേര് കേൾക്കുമ്പോൾ സ്വലാത്ത് ചൊല്ലണം. പ്രവാചകന്റെ പേര് കേട്ടിട്ട് സ്വലാത്ത് ചൊല്ലാത്തവൻ സ്വർഗത്തിൽ നിന്നും വിദൂരമാകട്ടെ എന്ന് മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ചപ്പോൾ അള്ളാഹുവിൻ്റെ ഹബീബ് എന്ത് ചെയ്തു? ആമീൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് റസൂലുള്ളാഹിന്റെ പേരിൽ എപ്പോഴും നമ്മൾ സ്വലാത്ത് ചൊല്ലിക്കൊണ്ടേയിരിക്കുക. അങ്ങനെയെല്ലാം ലോകത്ത് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് അള്ളാഹു ആയിരിക്കണം, അള്ളാഹുവിൻ്റെ ഹബീബായിരിക്കണം. എങ്കിലേ ഈമാനോടുകൂടി മരിക്കാൻ കഴിയൂ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അഖൂലു ഖൗലി ഹാദാ വസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.